വചനമൊഴി ഉയർപ്പുകാലം ഏഴാം ഞായർ. വചനഭാഗം ഉൽപ്പത്തി ഇരുപത്തെട്ട് പത്ത് പത്തൊൻപത്, മിക്ക നാല് ഒന്ന് അഞ്ച്, ഒന്ന് പത്രോസ് ഒന്ന് മൂന്ന് ഒൻപത്, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാല് നാൽപ്പത്തിനാല് അമ്പത്തിമൂന്ന്. ഉയർപ്പുകാലം അവസാന ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഉത്ഥിതനായ മിശിഹായെ അനുഭവിച്ചറിഞ്ഞ ശ്ലീഹന്മാരുടെ സമൂഹം അവിടുന്ന് നൽകിയ വാഗ്ദാനം പ്രാപിക്കുവാനായി കാത്തിരിക്കുന്നതിനെ അനുസ്മരിക്കുന്ന അവസരമാണ് ഇത്. മിശിഹ സ്വർഗത്തിലേക്ക് കരയേറുന്നതിനു മുൻപ് അവിടുന്ന് തൻ്റെ പ്രിയ ശിഷ്യന്മാർക്ക് നൽകിയ നിർദ്ദേശമാണ് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. അവിടുന്ന് പറയുന്നു, ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഉന്നതത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുന്നതുവരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഉന്നതത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുന്നതിനു വേണ്ടി ദൈവത്തെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥനാ നിരതരായി സദാ ദൈവാലയത്തിലായിരിക്കുന്ന ശിഷ്യ സമൂഹത്തെയാണ് സുവിശേഷത്തിൽ കാണുന്നത്. യഹൂദന്മാർക്ക് പന്തക്കുസ്താ തിരുനാളിനുള്ള ഒരുക്കത്തിൻ്റെ സമയമായിരുന്നു അത്. എന്നാൽ ശിഷ്യന്മാർക്ക് കർത്താവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധ റൂഹായെ സ്വീകരിക്കുന്നതിനുള്ള ഒരുക്കത്തിന് സമയമായിരുന്നു. സ്വർഗത്തിൽ നിന്നുള്ള ശക്തി സ്വീകരിക്കുവാനായി പ്രാർത്ഥിച്ച് കാത്തിരുന്ന സമയം. ഹാരാനിലേക്കുള്ള യാത്രാമധ്യേ യാക്കോബിനുണ്ടായ സ്വർഗദർശനമാണ് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൽ വിവരിക്കുന്നത്. യാക്കോബ് ആ സ്ഥലത്ത് ദൈവത്തെ ദർശിക്കുക മാത്രമല്ല, ദൈവം അവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥലത്തിന് ബഥേൽ, ദൈവത്തിൻ്റെ ആലയം എന്ന് പേരിടുകയും ചെയ്തു. ദൈവസാന്നിധ്യം അനുഭവിച്ച ആ സ്ഥലം ദൈവാലയം ആക്കപ്പെടുകയാണ്. യാക്കോബിനുണ്ടായ ദർശനത്തിൽ അബ്രാഹത്തോടും ഇസഹാക്കിനോടും സംസാരിച്ച ദൈവം യാക്കോബിനോട് സംസാരിക്കുന്നു. അബ്രാഹത്തിന് നൽകിയ വാഗ്ദാനവും ഉടമ്പടിയും പുതുക്കുന്നു. ദേശം നൽകും, വലിയ ജനതയാക്കും, നിന്റെ സന്തതിയിലൂടെ ഭൂമിയിലെ കുടുംബങ്ങളെല്ലാം അനുഗ്രഹീതമാകും. ഈ വാഗ്ദാനങ്ങൾ ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിലൂടെ പൂർത്തിയാകുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദേശം നൽകുമെന്നത് പുറപ്പാട് അനുഭവത്തിലൂടെയും നാമം മഹത്വപൂർണമാക്കും എന്നത് ദാവീദിന്റെ വംശത്തിലൂടെയും ഭൂമി മുഴുവൻ അനുഗ്രഹീതമാകും എന്നത് മിശിഹായിലൂടെയും യാഥാർത്ഥ്യമായി.
യാക്കോബിന്റെ ഭവനത്തെ കേന്ദ്രീകരിച്ച് പ്രകാശിതമാകുന്ന ദൈവിക വെളിപാടിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് മിക്ക പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള വചനഭാഗം. മിക്ക പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം ജനതയ്ക്ക് പ്രത്യാശയും ജെറുസലേമിന് വരാനിരിക്കുന്ന ഭാസുരമായ ഭാവിയും പ്രഘോഷിക്കുന്ന പ്രവചന ഭാഗമാണ്. മിശിഹായിക്ക് മുൻപ് എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഏഴാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലുമായി പ്രവാചക ദൗത്യം നിർവഹിച്ചയാളാണ് മിക്ക. സെഹിയോനിൽ കർത്താവിൻ്റെ ആലയം സ്ഥിതി ചെയ്യുന്ന മല എല്ലാ ഗിരിശൃംഗങ്ങളെയും കാൾ ഉയർന്നു നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജെറുസലേമിൻ്റെ വരാനിരിക്കുന്ന മഹത്വം എടുത്തു പറയുന്നു. ഇസ്രായേലിയുടെ ആരാധനാ കേന്ദ്രമായ സെഹിയോൻ എല്ലാ ജനതകളുടെയും ശ്രദ്ധാ കേന്ദ്രമായി തീരുമെന്ന് പ്രവാചകൻ പറയുന്നു. കാരണം സെഹിയോനിൽ നിന്ന് നിയമവും ജെറുസലേമിൽ നിന്ന് കർത്താവിൻ്റെ വചനവും പുറപ്പെടും. വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ചുള്ള പ്രവചനമാണ് മിശിഹായുടെ സന്ദേശത്തിൽ കാണുന്നത്. സങ്കീർത്തകൻ പറയുന്നത് പോലെ സെഹിയോൻ എല്ലാ ജനതകളുടെയും ഭവനമായി തീരും എന്ന പ്രതീക്ഷയാണ് മിക്ക പ്രവാചകനും നൽകുന്നത്. മിക്കായുടെ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം സെഹിയോനിൽ യാഥാർത്ഥ്യമാകുന്നതാണ് സുവിശേഷത്തിൽ കാണുന്നത്. കർത്താവിൻ്റെ വചനം ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രസംഗിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തി ഏഴ്. നിയമത്തിലും പ്രവാചകന്മാരിലും പറഞ്ഞിരിക്കുന്നതെല്ലാം തന്നെക്കുറിച്ചായിരുന്നു എന്ന് ഈശോ പറയുന്നു. നിന്റെ സന്തതിയിലൂടെ ഭൂമിയിലെ കുടുംബങ്ങളെല്ലാം അനുഗ്രഹീതമാകും എന്ന് അബ്രാഹത്തോട് ദൈവം പറഞ്ഞതും മിശിഹായിലൂടെയാണ് യാഥാർത്ഥ്യമാകുന്നത്. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവൻ അവരുടെ മനസ്സുകൾ തുറന്നു. വിശുദ്ധ ലിഖിതങ്ങൾ എന്ന് പറയുന്നത് നിയമവും പ്രവാചകന്മാരും മറ്റ് ലിഖിതങ്ങളുമാണ്. പഴയ നിയമത്തിലൂടെ ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കപ്പെടുന്നത് മിശിഹായോട് ചേർന്നാണ്. പുതിയ നിയമ വെളിപാടിൻ്റെ പൂർണ്ണതയിൽ നിന്ന് വേണം പഴയ നിയമം മനസ്സിലാക്കുവാൻ. The Old Testament is revealed in the New Testament and the New Testament is hidden in the Old Testament എന്നാണ് സഭാപിതാവായ വിശുദ്ധ അഗസ്റ്റിൻ പഠിപ്പിച്ചിട്ടുള്ളത്. ദൈവവചനം വ്യാഖ്യാനിക്കാനും പ്രഘോഷിക്കാനുമുള്ള ദൗത്യം ഉത്ഥിതനായ മിശിഹ സ്ലീഹന്മാർക്ക് നൽകുന്നതും അവരെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നതിന് പിതാവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധ റൂഹായെ അയക്കും എന്ന കാര്യവുമാണ് സുവിശേഷത്തിൽ നാം കാണുന്നത്.
മിശിഹ അരുൾ ചെയ്തിട്ടുണ്ട്, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. യോഹന്നാൻ പതിനാറ് പതിമൂന്ന്. ഉന്നതത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ എന്നതായിരുന്നു അവർക്ക് ലഭിച്ച നിർദ്ദേശം. പരിശുദ്ധ റൂഹായാണ് ഉന്നതത്തിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന ശക്തി. മിശിഹായുടെ സ്വർഗാരോഹണത്തിന് ശേഷം സ്ലീഹന്മാർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നിരന്തരം ദൈവാലയത്തിൽ തന്നെയായിരുന്നു. ഇവിടെ ദൈവാലയം എന്ന് പറയുമ്പോൾ യഹൂദന്മാർക്ക് അന്നുണ്ടായിരുന്ന ജെറുസലേം ദേവാലയമായിരിക്കാൻ സാധ്യതയില്ല. ജെറുസലേം ദേവാലയത്തിൽ വസിക്കുന്നതിന് സാധാരണ ജനമായിരുന്ന അവർക്ക് അവകാശവുമില്ലായിരുന്നു. പ്രത്യേകിച്ച് ശിഷ്യ സമൂഹം അന്ന് അവരുടെ നോട്ടപ്പുള്ളികളായിരുന്ന അവസരവും. അവർ ദൈവ സാന്നിധ്യ സ്മരണയിൽ ഒന്നിച്ചുകൂടിയിരുന്ന സ്ഥലമായിരുന്നിരിക്കണം ദൈവാലയം എന്ന് വിളിക്കപ്പെടുന്നത്. സ്ലീഹന്മാരുടെ നടപടിയിൽ പറയുന്നത് അവർ സമ്മേളിച്ചിരുന്ന വീട് എന്നാണ്. അവിടെയാണ് അവർ ഉന്നതത്തിൽ നിന്ന് ശക്തി നേടിയത്. ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബിന് ദൈവദർശനമുണ്ടായ സ്ഥലം ബേഥേൽ എന്ന് വിളിക്കപ്പെട്ടതുപോലെ സ്ലീഹന്മാർ ഉന്നതത്തിൽ നിന്ന് ശക്തി നേടിയ സ്ഥലം ദൈവാലയമാകുകയാണ്. സ്ലീഹന്മാരുടെ കൂട്ടായ്മയാണ് ദൈവാലയം. മിശിഹായുടെ നാമത്തിൽ ഒന്നിച്ചുകൂടിയ സഭയാണ് ദൈവാലയം. കൂട്ടായ്മയിലാണ് ദൈവം വസിക്കുന്നത്. ത്രിയേക ദൈവം തന്നെ ഒരു കൂട്ടായ്മയാണ്. തൻ്റെ നാമത്തിൽ ഒന്നിച്ചുകൂടുന്നവരുടെ മധ്യേ താനുണ്ടായിരിക്കും എന്ന് മിശിഹ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് വസിക്കുന്നിടമാണ് ദൈവാലയം. മിശിഹായുടെ മൗതിക ശരീരമാകുന്ന സഭയാണ് പുതിയ ദൈവാലയം. ജെറുസലേമിൽ ശ്ലീഹന്മാർ ഒന്നിച്ചുകൂടി ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരുന്ന ആ ഭവനം മിശിഹായും ശിഷ്യന്മാരും അന്ത്യത്താഴം നടത്തിയ സെഹിയോൻ മലയിലുള്ള മാളികമുറിയാണ് എന്നാണ് സഭയുടെ ജീവിക്കുന്ന പാരമ്പര്യം. അവിടെ അടച്ചിട്ട മുറിയിൽ ആയിരുന്ന ശിഷ്യന്മാർക്ക് ഉത്ഥിതനായ മിശിഹ പ്രത്യക്ഷപ്പെട്ടതും പിന്നീട് എട്ടാം ദിവസം പ്രത്യക്ഷപ്പെട്ട അവസരത്തിൽ തോമാ ശ്ലീഹ വിശ്വാസ പ്രഖ്യാപനം നടത്തിയതും അവിടെ വെച്ചാണ്. അവിടെയാണ് പഴയ നിയമ പന്തക്കുസ്താ ദിനത്തിൽ പുതിയ നിയമ പന്തക്കുസ്താനുഭവം നടന്നതും. ഈ മിശിഹാനുഭവം നടന്ന സ്ഥലമായിരുന്നു ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ കേന്ദ്രവും. സ്ലീഹന്മാർ പരിശുദ്ധ കന്യകാമറിയത്തോടൊപ്പം ഉന്നതത്തിൽ നിന്നും ശക്തി പ്രാപിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥനയിൽ ഒരുമിച്ച് കഴിഞ്ഞിരുന്ന ആ സംഭവത്തെ അനുസ്മരിക്കുന്ന കാലഘട്ടമാണ് പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായുള്ള ഈ ദിവസങ്ങൾ. ആ ചൈതന്യത്തിൽ പ്രാർത്ഥിച്ചൊരുങ്ങി ഒരു നവ പന്തക്കുസ്താനുഭവത്തിലേക്ക് വരുന്നതിനുള്ള ആഹ്വാനമാണ് തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് നൽകുന്നത്.
അവസാന കാലത്ത് വെളിപ്പെടാനിരിക്കുന്ന രക്ഷയ്ക്ക് വേണ്ടി ദൈവശക്തിയാൽ വിശ്വാസം വഴി കാത്തു സൂക്ഷിക്കപ്പെട്ടവരാണ് വിശ്വാസികളുടെ സമൂഹമെന്ന് പത്രോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധാരൂപിയുടെ വരവിനു വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങി കാത്തിരുന്ന ശ്ലീഹന്മാരെ പോലെ വിശ്വാസ സമൂഹം മിശിഹായുടെ മഹത്വപൂർണമായ വരവിനെ പ്രത്യാശയോടെ കാത്തിരിക്കുന്നവരും സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ ആയിരിക്കേണ്ടവരുമാണ്. പത്രോസ് ശ്ലീഹായുടെ വാക്കുകളിൽ ദൈവീക പുണ്യങ്ങളായ വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയെക്കുറിച്ചുള്ള പ്രബോധനം ഉണ്ട്. ഈ പുണ്യങ്ങളിൽ അനു അടിസ്ഥാനപ്പെടുത്തിയാണ് സഭാ സമൂഹം രൂപപ്പെടേണ്ടത്. ഇപ്പോൾ കാണുന്നില്ലെങ്കിലും അവിടുന്ന് വിശ്വസിച്ചുകൊണ്ട് അവാച്യവും മഹത്വപൂർണവുമായ സന്തോഷത്തിൽ നിങ്ങൾ മുഴുകുന്നത് മുഴുകുക എന്ന ശ്ലീഹ പഠിപ്പിക്കുന്നത്. കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ് ജീവിക്കേണ്ടത്. വിശ്വാസമാണ് മുഖാഭിമുഖ ദർശനത്തിന് ഒരുവനെ യോഗ്യനാക്കുന്നത്. വിശ്വാസത്തിൻ്റെ ഫലമാണ് ആത്മരക്ഷ. രക്ഷ ഭൂതകാലത്തിൽ പൂർത്തിയാക്കപ്പെട്ട ഒന്നായി കാണേണ്ടതല്ല, മറിച്ച് വിശ്വാസത്തിലൂടെ പൂർത്തീകരിക്കപ്പെടുവാനുള്ള ഒന്നാണ്. സ്വർഗത്തിൽ കാത്തുസൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്ക് വീണ്ടും ജനിപ്പിക്കപ്പെട്ടവരാണ് വിശ്വാസി സമൂഹം. അവസാന കാലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യുഗാന്ത്യമാണ്, മിശിഹായുടെ മഹത്വപൂർണമായ വരവാണ്. അതിനായി നോക്കി പാർത്തിരിക്കുന്നവരാണ് വിശ്വാസ സമൂഹം. വിശ്വാസത്തോടെ മിശിഹായുടെ വരവിനായി കാത്തിരിക്കുവാൻ പരിശുദ്ധാരൂപിയുടെ കൃപയാൽ നയിക്കപ്പെടുന്ന സഭാ സമൂഹത്തിന് സാധിക്കണം. പ്രാർത്ഥനയിൽ ശരണപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.